മിണ്ടാതെ മിണ്ടാതെ കുസൃതികളാ മഴവിൽ ചിറകിൽ പറന്നുയരൂ, എങ്ങാനും കണ്ടു നീ പുന്നാര തത്തമ്മേ.
കുട്ടിക്കും അമ്മയ്ക്കും ഒന്നുമില്ലേ?
അമ്മയ്ക്ക് കൊടുത്താലും ആ കുട്ടിക്ക് കൊടുക്കരുത്.
പറ ബാലചേട്ടൻ, എന്ത് പറ്റി പെട്ടെന്ന് ഇവർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കാൻ ഒരു റീസൺ എന്ത് പറ്റി?
ചില സ്റ്റേജിലൊക്കെ വരുമ്പോഴേ, പ്രത്യേകിച്ച് ഇന്ന് നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നത് കോമഡി ഷോ ആണ്. പക്ഷെ ചില പെർഫോമൻസിൽ എന്തോ മനസ്സിലൊരു ഫീലാവും. എന്താ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണില്ല. നമുക്ക് ജീവിതത്തിൽ അറ്റാച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളിലേക്ക് ചിന്താഗതി പോകും. അത് നിങ്ങളുടെ മകളെ കാണുമ്പോൾ ഒരു എന്തോ ഞാൻ എവിടെയോ പോയി. സോ ഇതേപോലെ ഒരു സ്നേഹമുള്ള ഒരു കുടുംബമായിട്ട് എന്നെ മുമ്പോട്ട് പോട്ടെ.
ഇഷ്ടമായോ മുട്ടായി? ഹാപ്പി ആയോ? ദേ നോക്കിയേ, ഹാപ്പി ആയോ? Thank you പറഞ്ഞേ.
Thank you.
ആ, നമുക്ക് എല്ലാവർക്കും കൂടെ നല്ലൊരു കൈയടി കൊടുക്കാം ഈ രണ്ട് മക്കൾക്കും.
കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിൻ നിളവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിളവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിളവയിൽ കൊണ്ടു നിന്നേ.
ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദക്ഷക്കുട്ടി ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് കഴിക്കുമ്പോൾ അതിന്റെ ഒരു ക്യൂട്ട് വേർഷൻ, ഒരു മിനിയേച്ചർ വേർഷൻ ആയിരുന്നു.
അത് ശ്രദ്ധിച്ച നോക്കുന്നില്ല. ഞാൻ ചിലപ്പോ ചേച്ചി നോക്കി കളിക്കുന്നത് നോക്കിയിട്ടില്ല.
ഇല്ല, നോക്കത്തില്ല. അതുപോലെ തന്നെ ചില പിള്ളേരെ ചില സ്റ്റെപ്പ് ഒരെണ്ണം വിട്ടുപോയി കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞ് അടുത്ത സ്റ്റെപ്പിന് പിടിച്ചു.
പിന്നെ
ഇത് എത്ര ദിവസം കൊണ്ടായിരിക്കും പഠിച്ചെടുത്തിട്ടുണ്ടാവാ?
2-3 ദിവസം കൊണ്ട് പഠിച്ചെടുത്തതാണ്.
അല്ല, ആരാ പഠിപ്പിച്ചു കൊടുത്തത്?
ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത്.
പുള്ളിക്കാരത്തി ഡാൻസ് ടീച്ചർ ആണല്ലോ.
ഓ
ഡാൻസ് ടീച്ചറാണ്.
ഈ ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഒരു കോൺസെൻട്രേഷൻ കിട്ടുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം. കാരണം അവർ ഒബ്സർവ് ചെയ്ത് വരുന്നൊരു ടൈമാണ്.
അതെ അതെ അതെ.
അപ്പം പല കാര്യങ്ങളിലും ഇങ്ങനെ നിൽക്കും. അപ്പം എങ്ങനെയാണ്, എത്ര സമയമൊക്കെ എടുക്കും സാധാരണ ഇപ്പൊ പഠിക്കാനൊക്കെ ആണെങ്കിൽ?
ഇവള് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ആണ്.
പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പഠിപ്പിക്കേണ്ടി വന്ന ആദ്യത്തെ ഡാൻസ് ഇതാണ്.
ആഹാ,
ഇതിനു മുന്നേ ഈ കുട്ടികളെ ഞാൻ ഡാൻസ് സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യിക്കുന്ന പിള്ളേരെ പഠിപ്പിക്കുന്നത് അവൾ വീട്ടിൽ വന്ന് അന്ന് തന്നെ കളിച്ച് കാണിക്കും.
ആണ്.
എനിക്ക് ഇവളെ അങ്ങനെ പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല.
അല്ല, എനിക്ക് പറയാനുള്ളത് ടീച്ചർ എടുത്താ നിങ്ങളുടെ ഞാനും ഡാൻസ് പഠിച്ച് അങ്ങ് പഠിച്ച ശേഷമാണ് സിനിമയിൽ വന്നത്. ഞാൻ വിശ്വസിച്ച ഒരു കാര്യം, നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ the stage is മൈൻகிற ഒരു റൂളിംഗ് പവർ இருக்கணும். ഇത് എന്റെതാണ് ഈ സ്റ്റേജിன்ட்டு. അതേപോലെ ഇവർ പെർഫോം ചെയ്യുമ്പോൾ ഇവിടെ Amrita TV-യിൽ വന്ന് ഒരു സ്റ്റേജിൽ, ഇത്രയും വലിയ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് പോലല്ല, ഏതോ ഒരു ജാലിயாக ഒരു വീട്ടിൽ എൻജോയ് பண்ணி ജാലിயாக അമ്മ മുന്നാടി ഇത് ഞങ്ങളൊക്കെ മുന്നാടി ഇരുന്ന് ഒരു കുടുംബത്തോടെ ഇരുന്ന് എൻജോയ് பண்ணி ഫസ്റ്റ് നമ്മൾ എൻജോയ് ചെയ്യണം அந்த പെർഫോമൻസ്.
അതെ.
அப்பதான் മറ്റവർ കാണുന്നവർക്ക് ഒരു ഹാപ്പിനെസ് വരും. ഇവർ രണ്ടുപേർക്കും ഏതോ ദൈവം ഒരു വലിയ ഗിഫ്റ്റ് തന്നിருக்கு.
Thank you, thank you.
മേ ബി അത് നിങ്ങളുടെ ബ്ലഡിൽ ഉള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ കല എന്ന് പറയുന്നത് മാത്രം, ഞാൻ വിശ്വസിക്കുന്നത് കല എന്ന് പറയുന്നത് മാത്രം കലാകാർക്ക് അത് ജനിക്കുമ്പോഴേ ദൈവം കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. ഇപ്പം നിങ്ങൾ രണ്ട് മകൾക്കും ത്രൂ you, husband പേര് മുകേഷാ?
യെസ്, അതെ അതെ.
ആമാ, ഒരു നല്ല ഒരു കലാകുടുംബമായിട്ട് എന്നും ജീവിച്ചിരിക്കട്ടെ.
Thank you, thank you so much.
അല്ല, ഈ പെട്ടെന്നൊക്കെ പഠിച്ചെടുക്കാന്ന് പറഞ്ഞാൽ 3 ദിവസം കൊണ്ടൊക്കെ അല്ലെ ഇപ്പൊ ഈ ഡാൻസ് പഠിച്ചെന്ന് പറഞ്ഞാൽ 369 ദിവസം കൊണ്ട് ശ്രീവിദ്യ ഒരു പാട്ട് പഠിക്കുന്നു, ഇതുവരെ പഠിച്ചിട്ടില്ല.
കോട്ടയത്താണ് അല്ലേ? കോട്ടയത്ത് എവിടെയാ നിങ്ങളുടെ ട്രൂപ്പ്?
കോട്ടയത്താണ്, മൂലേടം.
I mean ഒരു ഗ്രൂപ്പ് ഉണ്ടാവില്ലേ അല്ലേ സ്കൂൾ?
വിഘ്നേശ്വര ഡാൻസ് സ്കൂൾ എന്നുള്ള ഡാൻസ് സ്കൂളുണ്ട്.
എത്ര പിള്ളേരുണ്ട് അവിടെ?
150ഓളം കുട്ടികളുണ്ട്.
ഓ
അതിൽ വർക്കിംഗ് വിമൻ ബാച്ച് ഒരു 50ഉം 100 കുട്ടികളും ഉണ്ട്.
ആ, അടിപൊളി അടിപൊളി അടിപൊളി. ബാലചേട്ടൻ അവിടെ ഇരിക്കുമ്പോ തൊട്ട് ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ട് ഇങ്ങനെ രണ്ടുപേരെ നോക്കിയിരിക്കാൻ തോന്നുന്നു.